നമസ്തേ. തുടരെ തുടരെ ആത്മോപദേശങ്ങൾ പറയുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു എല്ലാവരും. ഒരു വീഡിയോയുടെ കൂടെ ഒരെണ്ണം കയറി വരുമ്പോഴത്തേക്ക് അതെല്ലാം കാണാതിരിക്കരുത്. ഈ ഒരു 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 കലിയുഗത്തിൽ, ഇത് കലിയുഗമാണല്ലോ, ദിനരാത്രങ്ങൾ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ജീവിച്ചിരിക്കുന്ന, ഞാൻ ശ്വസിക്കുന്ന ഈ പ്രാണന് ഉള്ള ആ ഈ ലോകത്തിരിക്കുന്നവരാണ് നിങ്ങളെല്ലാം. ഇപ്പം എൻ്റെ ബോഡിയിലിരുന്ന് ഞാൻ പറയുന്നത് പോലെ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ കേരളത്തിൽ രാപ്പകലെ ഫോൺ വിളിയുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നുണ്ട് എല്ലാവരും. രാപ്പകലെ വരുന്നുണ്ട്. വരുമ്പോൾ എല്ലാവരിൽ നിന്നും ഞാനൊരു കാര്യം ഒരു കളക്ട് ചെയ്ത് വെച്ചിരിക്കുക. നിങ്ങളാണ് എൻ്റെ ഗുരുക്കന്മാർ. റിസർച്ച് ചെയ്യാനോ പി എച്ച് ഡി എടുക്കാനോ ആണല്ലോ ഈ വയസ്സുകാലത്ത്. ആയ കാലത്ത് I A S എഴുതിയിട്ട് പോലും പ്രിലിമിനറി കിട്ടിയിട്ട് വേണ്ടാന്ന് വെച്ച വ്യക്തിയാണ് ഞാൻ. ഈ ജനനമരണങ്ങളുടെ I A S ആണ് എനിക്ക് വേണ്ടത്. ഈ സൂക്ഷ്മലോകമാണ് എനിക്ക് അറിയേണ്ടത്. അതിനാണ് എൻ്റെ ഗുരുനാഥൻ, എൻ്റെ ഗുരുനാഥൻ അതാണ് എനിക്ക് പറഞ്ഞു തന്നത്. ഞാൻ പറയട്ടെ, നമ്മുടെ കേരളത്തിൽ ഹൈന്ദവ സംസ്കാരമുള്ള ഒരു തൊണ്ണൂറ് ശതമാനം വീട്ടിലെ ആളുകളും ഒന്നുകിൽ അനപത്യം, മക്കൾക്ക് കുട്ടികളില്ലാതെ വരിക, അല്ലെങ്കിൽ കടം കയറി മുടിയുക, അല്ലെങ്കിൽ എന്താ പറയേണ്ടത് ദാമ്പത്യ ദുഃഖം, ഇങ്ങനെ വിവിധങ്ങളായ സംസാര ദുഃഖത്തിൽ കടന്ന് വലയുന്നവരാണ് ഇവിടെ വരുന്നത്. ഞാനിതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഓരോരുത്തരും വരുമ്പോൾ അവരുടെ നമ്പരും എടുത്ത് അവരെ എന്താണ് പറയുന്നതെന്ന് എൻ്റെ ഉള്ളിൽ സ്വാമി തോന്നിക്കുന്നതെല്ലാം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നെ എന്നെ വിമർശിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാം. അതായത് മരിച്ചവരെ ബന്ധനത്തിലാക്കുക ഈ ഹിന്ദു സമൂഹം ഇവിടുത്തെ. അയ്യോ, അതങ്ങനെ മരിച്ചവരെ ബന്ധനത്തിലാക്കാം? ഞാൻ അത് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാം, മരിച്ചവരെ ബന്ധനത്തിലാക്കാൻ പറ്റുമോ? മരിച്ചവർ പോയില്ലേന്ന് എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? ഒരു കല്ലറയിൽ കൊണ്ടുവന്ന് ശവം കൊണ്ടുവന്ന് വെച്ചിട്ട് വിളക്ക് കത്തിക്കുക അവിടെ ചിലര്. അതായത് ഞാനിപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ഡേറ്റ അനുസരിച്ച് ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് വരുന്ന ആളുകളെ പലരെയും ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത്, അല്ലെങ്കിൽ അവരോട് ഞാൻ സംവാദം ചെയ്യുമ്പോഴോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴോ പറയുന്നത് വെട്ടിക്കൊന്നത്, വണ്ടിയിടിച്ച് ചത്തത്, ഇതിനെല്ലാം കൊണ്ടുവന്ന് കല്ലറ കെട്ടിയിട്ട് ചന്ദനത്തിരി കത്തിക്കുക പത്തും പതിനഞ്ചും ഇരുപതും വർഷമായിട്ട്. എന്നിട്ട് ആ ഇവിടെ വെച്ചല്ല, ദുബായി വെച്ചാണ് മരിച്ചത്, അല്ലെങ്കിൽ ഇവിടെ വെച്ച് വേറൊരിടത്ത് വെച്ചാണ്. ആ വീട് ഞങ്ങളങ്ങ് വിറ്റു, അത് ഈ സംഭവം നടന്ന വീട്. എന്നിട്ട് എന്താ വന്നിരിക്കുന്നത്? മകളുടെ മകന് ഒരു ഒരു പ്രായം വരുമ്പോഴത്തേക്ക് മന്ദബുദ്ധിയായി പോകുക, മെൻ്റലായി വരിക, മകൾക്ക് ഡിപ്രഷൻ വരിക, മെൻ്റലാവുക. കൃത്യമായിട്ടുള്ള അനുഭവങ്ങളാണ് പലത്. സന്താനങ്ങൾ ഒളിച്ചോടി പോവുക, സന്താനങ്ങൾ നശിക്കുക. അതായത് പുത്രൻ്റെ പുത്രൻ, അടുത്ത തലമുറ നമ്മുടെ ജനറേഷൻ അതല്ലേ പറയുന്നത്. അപ്പം നമ്മുടെ ഒരു കുടുംബം നിലനിൽക്കാതെ പോവുക എന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ചിലർ പറയുന്ന അന്യം നിന്ന് പോകുമെന്ന് വരെ സംശയം വരും ഞങ്ങൾക്കെന്ന്. എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് അന്വേഷിച്ചപ്പോഴാണ് കൃത്യമായിട്ടും ഞാൻ മാജിക്ക് പറയുമോ, ഞാൻ ആൾദൈവമോ അല്ല, പക്ഷേ ഏഴ് നൂറ്റാണ്ടുകളായിട്ട് ഈ ഭൂമിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ പ്രഭാകര സിദ്ധയോഗി അദ്ദേഹമാണ് നമുക്ക് ആ കാണിച്ചു തരുന്നത്, നമ്മളെ ബോധ മനസ്സിലേക്ക് തരികയാണ്. ഇന്ന സംഭവം ആ വീട്ടിൽ നടന്നിട്ടുണ്ട്. ഇവർ കള്ളം പറയാൻ ശ്രമിക്കും. മകന് ജോലി കിട്ടാഞ്ഞിട്ട് അമ്മയൊന്ന് കാണാൻ വന്നതാ, അല്ലെങ്കിൽ ഭക്തിപരമായ മാർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കാണാൻ വന്നതാ, അല്ലെങ്കിൽ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് കാണാൻ വന്നതാ, ഒന്നുമല്ല. ഭഗവാൻ പ്രഭാകര സിദ്ധിയോഗി ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, വന്നവരുടെ നമ്പരുകളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
എസ്കേപ്പ് ചെയ്യാൻ പറ്റാത്ത സ്വാമി പറയും, അതല്ല കാര്യം. കല്ലറകളിൽ സൂക്ഷിച്ചിരിക്കുകയാണ് ശവത്തെ. ഇതാണോ ഹൈന്ദവ സംസ്കാരം? ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ, അദ്ദേഹം ചട്ടമ്പി സ്വാമി, അതിലേറ്റവും കൂടുതൽ ശ്രീനാരായണ ഗുരുദേവൻ വർക്കല പോയിരുന്ന എന്തിന്? പിതൃശ്രാദ്ധങ്ങൾ ചെയ്യിപ്പിക്കാനാണ് അവിടെ. പിതൃവല്ല, പ്രേതമാണ്. അങ്ങനെ നോക്കുന്നിടത്ത് നശിച്ച് നാരായണക്കല്ല് വെച്ചുകൊണ്ടായിരിക്കുന്നത്. ഇത് ഒരിക്കലും ചെയ്യരുത്. മരിച്ചവരെ ബന്ധനത്തിലിടരുത്. ആ ബോഡി നമ്മുടേതല്ല. അവര് അവര് കൊണ്ടുവന്ന ആ നമ്മൾ പറയുന്ന കാസ് ആൻഡ് എഫക്റ്റോ അല്ലെങ്കിൽ കാര്യകാരണ ബന്ധം എന്നൊക്കെ പുതിയ ഭാഷ പറയാം. ആ ബോഡി അവർ കൊണ്ടുവന്ന അത് പഞ്ചഭൂതങ്ങൾക്കുള്ളതാണ്, ഭൂമിക്കുള്ളതാണ്. നമ്മൾ പറയില്ലേ ഈ ഓരോരുത്തർക്കും ഓരോ അവകാശികളുണ്ടെന്ന്. അത് വെന്ത് വെണ്ണീറായി അത് പഞ്ചഭൂതങ്ങളിലേക്ക് കൊടുത്തിട്ട് ശുദ്ധമാക്കി അവരെ വിട്ടെങ്കിൽ മാത്രമേ, പ്രാർത്ഥന കൊണ്ട് മാത്രമേ അടുത്ത ജന്മം അവർക്ക് കിട്ടുകയുള്ളൂ. അതല്ലാതെ അവരെ പിടിച്ച് ചിലർ പറയുന്നത് ഇരുത്തിയിട്ടുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, പ്രേതത്തെ ഇരുത്താൻ കഴിവുള്ള ഏതെങ്കിലും ആളുകളുണ്ടോ ഇവിടെ? പൂജാരിമാര് ഇന്ന അമ്പലത്തിലിരുത്തി ഇന്ന സ്ഥലത്തിരുത്തി എത്ര ബൗദ്ധികമായി നോക്കുവാണെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടാൽ എത്ര മണ്ടത്തരമാണ് ഹിന്ദു പറയുന്നത്. ഇതിനെ ഇരുത്താൻ പറ്റില്ല. നിങ്ങൾക്ക് ആ നേരിട്ട് വാ, ഞാൻ ഏത് നിങ്ങളുടെ പണ്ഡിതന്മാരോ നിങ്ങളുടെ ഗുരുക്കന്മാരോ നിങ്ങൾക്ക് നിർദ്ദേശം തരുന്നവരോ എൻ്റെ അരികിലേക്ക് വാ. അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. അതായത് വായവ്യ ശരീരികള്, ജലീയ ശരീരികള്, ആഗ്നേയ ശരീരികള്, ഇങ്ങനെ ചട്ടമ്പിസ്വാമി പറഞ്ഞിട്ടുണ്ട്. മൂന്ന് വിധം ശരീരം ഉണ്ടാവുകയാണ്. ഈ നമ്മളീ പറയുന്നവരെല്ലാം ഈ കല്ലറകളിൽ കൊണ്ടുവന്ന് അപമൃത്യു ഉണ്ടായിട്ട് വെട്ടിക്കൊന്നിട്ട് വരെ അപമൃത്യു ഉണ്ടായിട്ട് വെച്ച് പൂജിക്കുന്നവരെ വായുവിൽ പ്രേതമായിട്ട് നിന്ന് ആ കുടുംബത്തെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. പോരാത്തതിന് അതിനെ വർദ്ധിപ്പിക്കുക. അതിനെ ചന്ദനത്തിരിയും ആർഭാടങ്ങളും. ആ പണ്ട് അപ്പൂപ്പൻ കള്ള് കുടിച്ചിരുന്നത് കൊണ്ട് ഒരു കപ്പി കള്ള് കൊണ്ട് വെച്ചേക്കാം, ഇല്ലേ അപ്പൂപ്പൻ ഇന്നത് ചെയ്തു, ഇതും കൂടെ കാണിച്ചിട്ട് ഇത്രയും വിദ്യാഭ്യാസമുള്ള ലോകത്ത്, ഇത്രയും പുരോഗമനമുള്ള ലോകത്ത് അതിനെ അതിനെ നശിച്ചുകൊണ്ടിരിക്കുക. കുടുംബത്തിൽ കടബാധ്യത കയറുന്നു, കുടുംബത്തിൽ സ്വസ്ഥതയില്ല, ആ തറവാട് വിറ്റുപോകുന്നു. പക്കയായ യാഥാർത്ഥ്യമാ. തെളിവ് എൻ്റെ കയ്യിലുണ്ട്. തെളിവില്ലാതെ ഞാൻ ഒന്നും പറയത്തില്ല. കാര്യം നിങ്ങളെല്ലാം ഒരുപാട് ബുദ്ധിയുള്ളവരാണ്. എങ്ങനെ വിമർശിക്കാമെന്ന് നോക്കുന്നവർ വരെയുണ്ട് ചിലർ. ഞാൻ ഈ ഹിന്ദു സമൂഹത്തെ, അതായത് വിദ്യാഭ്യാസമുള്ളവരെ കരുതിയിട്ട് പറയണേ, എൻ്റെ പൊന്നു സഹോദരങ്ങളെ, മരിച്ചുപോയ ആളിനെ കല്ലറ കൊണ്ടുവച്ചിട്ട് ചന്ദനത്തിൽ കത്തിക്കരുത്. അവരെ എങ്ങും ഇരുത്താനും നിങ്ങൾക്ക് പറ്റത്തില്ല. അവരെ അവരുടേതായ പ്രാണശക്തി കൊണ്ട് ഉയർന്നുയർന്നു പോകണം ഈ ഗ്രഹമണ്ഡലത്തിൽ നിന്ന്, അവർ മരിച്ച മണ്ഡലത്തിൽ നിന്ന് പോയി അറ്റ്ലീസ്റ്റ് അവർ ചന്ദ്രമണ്ഡലത്തിലെങ്കിലും ചെല്ലുമ്പോഴേ അവർ പിതൃവാകത്തുള്ളൂ, അവർക്കൊരു പുനർജന്മം കിട്ടത്തുള്ളൂ. അവർ ശപിക്കുക നിങ്ങളെ പുനർജന്മത്തിന് സഹായിക്കാതെ വെച്ച് വിളിക്കുമ്പോഴേ. അതുകൊണ്ട് പല കല്ലറകളും ഇളക്കാൻ ഞാനിവിടുന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇളക്കിയ കുടുംബങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. തെളിവ് സഹിതം പറയാം. അത് ഇളക്കി കളഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് പോകുന്ന കുടുംബങ്ങൾ ഈ ഈ ഈ കേരളത്തിലുണ്ട്.
അതുകൊണ്ട് ഞാൻ ഒരു കറക്റ്റ് ചെയ്യുവാണ്. ഞാൻ കണ്ട ഒരു പോരായ്മയാണ് ഈ ഈ സമയത്ത് ഈ രണ്ടാമത്തെ വീഡിയോ ഞാൻ പറയാൻ കാര്യം തന്നെ. ഇന്നത്തെ ഒരുപാട് അനുഭവങ്ങൾ, ഇന്നും ഇന്നലെയായിട്ടുള്ള അനുഭവങ്ങൾ എനിക്കുണ്ട്. വരുന്നതെല്ലാം ഇത് തന്നെയാണ്. ഈ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത് തന്നെ കയറി വരുക. ആദ്യം വിചാരിക്കുന്ന പോലെയല്ല, ആളുകളെ കാണുമ്പോൾ നമുക്കൊന്നും തോന്നൂല. പക്ഷെ അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കുമ്പോൾ ഇത്തരം ഒരിക്കലും സഹിക്കാൻ വയ്യാത്ത കാര്യങ്ങൾ പിതൃക്കൾ വീർപ്പുമുട്ടുക. അതുകൊണ്ട് ദയവ് ചെയ്ത് മരിച്ചവരെ ബന്ധനസ്ഥരാക്കരുത് എന്നൊരു അപേക്ഷയോടുകൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തട്ടെ.